ഇവിടെ ഓണത്തിന് മുറ്റത്ത് പൂവിടുന്ന പതിവുണ്ട് നീ എന്ത് മന്ത്രവാദമായി കാണിക്കുന്നേ ഇതല്ലേ മറ്റം ഈ കോലം വരച്ചു വരച്ചിട്ടൊരു കോലത്തിലായത് ലക്ഷണമുണ്ട് അവള് വരയ്ക്കുന്നത് നമുക്ക് തിന്നാനുള്ള പുട്ടിന്റെ പൊടിയെടുത്ത തലയ്ക്ക് അഭു എല്ലാത്തിനും കണ്ടോ നോക്കി ഞാൻ എല്ലാം കാണുന്നുണ്ട് പെങ്ങളെ അവളൊരു കോലം വരച്ചതാ അവരുടെ നാട്ടിൽ ദിവസവും രാവിലെ ചെയ്തൊരു തൊഴിലായത് ഈ കിടക്കുന്ന ഒരു മഹാലക്ഷ്മിയാ ഒരു പെൺകുട്ടി വീടിന്റെ മുറ്റത്ത് മഹാലക്ഷ്മിയെ കൊണ്ടിരുത്തുമ്പോ വേണ്ട വച്ചി പറയണ്ട പറയണ്ട വീടിന് കോലം പൊടർത്താൻ വഴക്കം അപ്പതാ ഇരിക്കും കോലം അവൾ നനച്ചതോ അതെടുത്ത് പുട്ട് ചൂടാൻ വെച്ചിരുന്ന പൊടിയെടുത്ത് നിന്നോടാനാണ് കോലം വരയ്ക്കാൻ പറഞ്ഞത് എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് ചെയ്താ അമ്മ അടിപ്പാങ്ങളിക്കാൻ വന്ന ബോധം കെട്ട് വീണു ബാക്കി കാര്യം ഞാൻ ഏറ്റു എന്താ എന്താ നീ അവളോട് എന്ത് കാണിച്ചേ കാണിച്ച ആ ഞാനൊന്നും ചെയ്തിട്ടില്ല പ്രശ്നം വേറെയാ എന്താ പ്രശ്നം അവൾ ഇന്നലെ രാത്രി ജയട്ടിനോട് സംസാരിച്ചൊന്നും പറഞ്ഞ് അമ്മ അവളെ പൊതിരെ തല്ലി പ്പ സെഞ്ചിറ്റ് ഇനിമേ ഇപ്പിടി ചെയ്യട്ടെ എന്നെ മന്നിച്ചിടുങ്ങ് നീ പറയുന്നത് പലതും എനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് തെറ്റ് കണ്ടാ ഞാൻ വഴക്ക് പറയും ചിലപ്പോ അടിച്ചൊന്നും വരും എന്റെ അമ്മ എന്നോട് ക്ഷമിക്കാൻ ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട് അമ്മ എന്നോട് ക്ഷമിക്ക ആരായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ ഞാൻ ക്ഷമിക്കത്തല്ലടാ അപ്പൊ നീയായിരുന്നു പുട്ടിന്റെ പൊടിയെടുത്ത് കൊടുത്തോ അല്ലേടാവിഴി പൂവിരു ഹൈ ഇന്ന് നല്ല സ്റ്റൈലാണല്ലോ എന്താണെന്നറിയില്ല അറിയില്ല ഇപ്പോ എല്ലാവരുടെയും നല്ല തെളിച്ചുണ്ട് പാലങ്ങനെയുണ്ട് പാലിപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ആട്ടാ വെളുത്തിട്ട് അത് തന്നെ ഞാനും ചോദിച്ചത് ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കല്ലേ ഞാൻ കൂടി അധ്വാനിച്ചുണ്ടാക്കി കാച്ച ചോദിച്ചാലോ ഉത്തരം പറയണം അങ്ങനെ ഞങ്ങൾ ഇത് അങ്ങനെ ഉത്തരം കിട്ടണമെങ്കിൽ അവളോട് തമിഴിൽ ചോദിക്കണം അല്ലെങ്കിൽ അവൾ കരുതും വല്ല മന്ദബുദ്ധിക്കാരനുമാണെന്ന് അതിന്റെ നാണക്കരെ എനിക്കും കൂടെ മരുമകൻ അറിയുവാൻ കൗണ്ടർ കുട്ടൻ നായർ എഴുതുന്നത് അവിടെ പരമാനന്ദമാണെന്ന് പറഞ്ഞ് പവിഴം എഴുതിയ കത്തുമായി പെരിയ കൗണ്ടർ എന്നെ കാണാൻ കാണാമെന്നിരുന്നു താൻ ജീവനോടുണ്ടെന്നും തനിക്ക് സുഖമാണെന്നും ആ കത്തിലൂടെ ഞാൻ മനസ്സിലാക്കി ഇന്ന് തീയതി പതിനഞ്ച് അടുത്ത പത്തൊമ്പതിന് രേവതി നക്ഷത്രത്തിലാണ് തന്റെ ശാന്തി മുഹൂർത്തം ഓർമ്മയുണ്ടോ ഇന്ന് എത്ര രമ തീയതി ഇന്ന് പത്തൊമ്പതല്ലേ ഇതെന്റെ ശാന്തി മുഹൂർത്ത ശാന്തി മുഹൂർത്തം അതെന്താ സാറേ അതൊരു ഭയങ്കര മുഹൂർത്ത സകലതും തവിട് ഒരു മുഹൂർത്തം പൗഴ അവിടെ തന്നെ അവിടെ ചന്തയിൽ പോയി അവളെ അവളെ അമ്മ എന്തോ ഞാൻ കരുതി അങ്ങനെ ഇപ്പൊ നിങ്ങൾ എല്ലാരും കൂടി അവളെ പറഞ്ഞയക്കണ്ട അവളിപ്പൊ എനിക്കൊരു മോളാ അങ്ങനെ കരുതാനേ പറ്റുന്നുള്ളൂ എന്നിട്ടും അമ്മ അവളെ ചീത്ത വിളിക്കാറുണ്ടല്ലോ അതെന്താ തെറ്റ് കണ്ട കൊല്ലും ഞാൻ മോളാണെന്ന് കരുതിയാലേ ഇറ്റിയുടെ സ്വാതന്ത്ര്യത്തോട് കൊല്ലാലോ അതുകൊണ്ടാ നിനക്ക് നല്ല വിഷമമുണ്ടെന്ന് ഉണ്ടെന്ന് എനിക്കറിയാം ഇങ്ങനെ ഒരു ത്രിശങ്ക സ്വർഗത്തിലായിരിക്കും നമ്മുടെ വിവാഹ ജീവിതം നീ കൊണ്ടുവന്ന കുതിരവണ്ടിയിൽ അന്ന് കയറിയിരുന്നപ്പോ ഒരിക്കലും ഞാൻ ഓർത്തിരുന്നില്ല മോളെ ചിലപ്പോ തോന്നുന്നു സത്യം എല്ലാവരോടൊന്ന് തുറന്നു പറഞ്ഞാലോന്ന് പിന്നീടുണ്ടാകുന്ന ഭൂകമ്പം ഓർക്കുമ്പോ തൂങ്ങിച്ച തലനൂരെ ഞാൻ ഓർക്കില്ല കൊല്ലും ഞാൻ അവന ഇന്ന് രാത്രി നീ ഇറങ്ങി വരണം ഞാൻ തൊഴുത്തിൽ കാത്തിരിക്കും പശു പശു അവിടെ പശുക്കളെ ഉള്ളു ഇത്തിരി മനസമാനത്തോടെ പുല്ല് മിരിച്ച് നമുക്ക് കിടക്കാം ചിരിക്കണ്ട ഉണ്ണിയേശുന് പുൽത്തൊഴുത്തിൽ ജനിക്കാമെങ്കിലേ നമുക്ക് നമ്മുടെ ശാന്തിമൂർത്തവും അവിടെ വെച്ച് എന്നെ ആഘോഷിക്കാം നീ വാ ഞാൻ അതിനകത്തുണ്ടാവും കുഞ്ഞുലക്ഷ്മി ഞങ്ങൾക്ക് കിടക്കാൻ ഇത്തിരി സ്ഥലം എടുത്തിട്ടുണ്ട് അമ്മയും മോനും കൂടി അത് ചാണകിട്ട് നാറ്റിക്കരുത് അവളെന്താ വരാത്ത ജയട്ടന്റെ മുറിയിൽ ലൈറ്റും ഉണ്ടല്ലോ വരും അണ്ണൻ അക്കച്ചി ഞാൻ ഉണ്ണൈ വിടമാട്ടേ നീ എൻ വേലക്കാരിയായിരുന്നാലും മോഹവല്ലി വേലക്കാരിയായിരുന്നാലും നീ എൻ മോഹവല്ലി വേലക്കാരിയായിരുന്നാലും നീ മുഖവല്ലി വേലക്കാരിയായിരുന്നാലും നീ മുഖവൽ ജോലി കഴിഞ്ഞെങ്കിൽ പവിഴത്തോട് ചോദിച്ചിട്ട് തമിഴ് പഠിക്കാവുന്ന കരുതി ഒരു സന്ദർഭം കിട്ടുമ്പോളോടാ സന്ദർഭം കിട്ടിയപ്പോ നേരാൻ വണ് എഴുതാനും വായിക്കാനും പഠിക്കാത്ത നീയാ ഇപ്പൊ തമിഴ് പഠിക്കുന്നത് പോടാ പൈറ്റിയക്കാര പോയി തൂങ്ങടാ ഇല്ലെങ്കിൽ കൊന്നടേ നീ കഥ കടച്ച് തൂങ്ങ ോ വീണത് എല്ലാരും എന്തോ ആ തപ്പിക്കളിക്കുന്നത് എന്റെ കയ്യിൽ നിന്നൊരു മറ്റപ്പേട്ട ഞാനൊന്ന് ഭാര്യ വീട് വരെ പറമ്പില് നെല്ലിക്കായിട്ടുണ്ട് മൂന്ന് ചാക്ക് കിട്ടുമോ രണ്ടര ചാക്ക പറ എല്ലാറ്റിനും തലയെ തളം വെക്കണ്ട നേരമായി ഇന്നലെ ഞാൻ നല്ല തൂങ്ങി ഒന്നും അറിഞ്ഞില്ല നീ തൂങ്ങിയോ നിജമാൂങ്കല എന്റെ നിനക്ക് സുഖമില്ലേ ആരാത് ആരാ കിടക്കുന്നേ അയ്യോ ഇത് നമ്മുടെ ഹരികൃഷ്ണനല്ലേ മോനെ നമ്മുടെ ശാന്തിമൂഹൂർ ആരൊക്കെ കലങ്ങിപ്പോയില്ലേ ഞാൻ ഉറങ്ങിപ്പോയിനക്ക് എന്ത് ണോ നിന്നെ എടുത്തിവിടെ കൊണ്ടുവന്ന് കിടത്തിയത് എന്റെ ഭഗവാനെ എന്റെ കുഞ്ഞിനെ ആരാണ്ട് പശു കൊടുത്ത് വീട്ടിനകത്ത് സുഖമായിട്ട് കിടന്നുറങ്ങി എന്റെ കുഞ്ഞ് നേരം വെളുത്തപ്പോ എങ്ങനെയാ ഈ തൊഴുത്തിനകത്ത് കടന്നുറങ്ങുന്നത് ഈ വീട്ടിലെ ആണുങ്ങൾക്ക് മുഴുവനും എന്താ ദോഷകാലോ നീ എവിടെയാണ് രാത്രി കിടന്നത് മുറിയില് ഉറങ്ങി എണ്ണീറ്റതോ ഇവിടെ അതെന്താ ഇവിടുത്തെ പശുക്കൾക്ക് കാന്തശക്തി ഉണ്ടോടാ കഴിഞ്ഞ പോത്തോ മറ്റു ആയിരുന്നിരിക്കും അതാ ഇപ്പൊ ഇവിടെ കളി തുടങ്ങുന്നത് ഇനി ഞാനൊരു സത്യം തുറന്നു പറയാം അമ്മേ ഇങ്ങനെ എന്തു ദൈവമേ ഞാൻ എന്തായി കേക്കുന്നത് എങ്ങനെ ഇതിനുള്ളിൽ ഇതെന്താ ഇത് ഓ മോഹം അല്ലാതെ അവന്ാകാവാത്തത് വലിച്ചു കേട്ട എനിക്കിത് പാകമാണ് പിന്നെ ഇട്ട് പരിചയം ഇല്ലാത്തോണ്ടാണ് ഈണ്ടല് അമ്മേ ഇപ്പൊ എന്നെ കാണാൻ ഒരു സ്റ്റൈലല്ലേ ആരെ കാണിക്കാനാണെങ്കിലും ശരി ആര് വേഷം കിട്ടിയാലും ശരി ഹരികൃഷ്ണന്റെ കാര്യത്തിലൊരു തീരുമാനം എനിക്ക് ഇപ്പൊ അറിയണം എന്താടി കാര്യം ഇന്നലെ രാത്രി അകത്ത് കിടന്ന കുട്ടി നേരം വളക്കുമ്പോ എങ്ങനെ തൊഴുത്തിലെത്തിയത് നിങ്ങളെല്ലാരും കൂടെ കൂടി അവനെ എടുത്ത് അവിടെ കൊണ്ടുവന്ന് കിടത്തി അതെ നിങ്ങളെല്ലാരും ചേർന്ന അങ്ങനെ ചെയ്തത് ഉറക്കത്തിലേ അവൻ അവനെങ്ങനെ തോന്നിയത്ര രക്ഷപ്പെടാൻ വേറെ വഴിയൊന്നുമില്ലായിരുന്നു അതാ അമ്മയോട് ഞാൻ അങ്ങനെ പറഞ്ഞത് അമ്മയെ ബാക്കിയുള്ളതെല്ലാം തനി രാക്ഷസന്മാരാ ഞാൻ ഒരു ട്രാൻസ്ഫർമർ ശ്രമിക്കുന്നുണ്ട് അത് ശരിയാവുന്നതോടെ ഇവിടുത്തെ ജോലിയും രാജിവെച്ച് നമ്മൾ മധുരയ്ക്ക് പോകും പിന്നെ രണ്ടോ നാലോ കുഴന്തകൾ പറഞ്ഞ ശേഷമേ ഇവിടെ വിവരം അറിയൂ ഈ രാക്ഷസന്മാരെ ശരിക്കും അറിയാവുന്ന കൊണ്ടാണ് ഈ ഞാനിവിടെ ഇങ്ങനെ ശ്വാസം മുട്ടുന്നത് ഒന്നും തോന്നരുത് ഇല്ലേ നിനക്കിപ്പം മലയാളം പറഞ്ഞ ഒരു വിധം മനസ്സിലാവുന്നില്ലേ ഇന്നലെന്താ വരാഞ്ഞത് നിറയെ ഉം അച്ഛനും ും രാത്രി ജയകൃഷ്ണനും തന്ത ഇത് നിനക്ക് തിന്നാനോ നിന്റെ പശുവിന് തിന്നാനോ അതി ലോഹിയൊന്നും വേണ്ട വീട്ടിൽ പുതിയ വേലക്കാരി വന്ന ശേഷം അവിടെ അവിടെ ഇത്തിരി മാറ്റമൊക്കെ ഞാനും കാണുന്നുണ്ട് നേര് പറഞ്ഞാൽ വന്നത് വേലക്കാരിയല്ല ഒരു ദേവതയാണ് അടുക്കള ദേവത സത്യം പറ നിനക്ക് എന്നെ ഇഷ്ടമാണോ ഞാൻ നീ എന്നാ ഈ വെള്ളത്തിലോട്ട് പറഞ്ഞും നേര് പറഞ്ഞ മുതലാളിക്കൊന്നും തോന്നരുത് മക്കൾക്കൊക്കെ ഇത്തിരി കാറ്റ് വീഴ്ചയുണ്ട് എന്താ ഇപ്പൊ അങ്ങനെ തോന്നാൻ അല്ല ഒന്നിച്ചുള്ള ഈ തടം തുറക്കലും വളവിടലും കളമറിക്കലും ചാക്കലും നിറക്കലും ഒക്കെ ഇത്തിരി കുറഞ്ഞോ എന്ന് എനിക്കൊരു തോന്നൽ ആ തോന്നൽ അനാവശ്യമാ ഗോപികൃഷ്ണൻ ഇത്തിരി വിത്ത് വാങ്ങിക്കാൻ പോയി ജയകൃഷ്ണൻ ഇത്രയും നേരം ഇവിടെ ഇപ്പൊ ഒന്ന് കുളിക്കാൻ പോയി എന്നാ എനിക്ക് മുതലാളി ഞാൻ പറഞ്ഞത് അടിയോടെ കല്യാണം ഈ പേരിൽ എഴുതി ഓ എഴുതി തരാ തറവാട്ടിലേക്ക് കൊണ്ടുപോകുമ്പോ രണ്ട് ബക്കറ്റ് വെള്ളം മാറ്റി വെച്ചേക്കണം ഞങ്ങൾ അച്ഛനും മക്കൾക്കും ഇടയ്ക്ക് ഒന്ന് കുളിക്കണ്ടേ ഇപ്പൊ അങ്ങോട്ട് ആരെങ്കിലും വരുമോ ഏ ആരും വരില്ല നീ ധൈര്യമായിട്ട് കുളിച്ചോ എന്ന ചേട്ടനും ഇനിയൊരു കുളിയാവാ ഇന്നെന്താ ഇത്ര നേരത്തെ വയ്യ ഒരു ഉഷാറില്ല ഒപ്പം മക്കളുണ്ടെങ്കിലേ വെട്ടാനും കിളയ്ക്കാനും ഒക്കെ ഒരു സുഖമുള്ളൂ അതാണ് നല്ലത് മനസ്സറിഞ്ഞൊന്ന് കുളിച്ചാൽ ഒരു ഉഷാറ് വഴി നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് ഇത് ഞാൻ പൊട്ടിച്ചേരാം അത്രക്ക് ചങ്കുറപ്പുണ്ടെങ്കിൽ നിന്നെ ഞാൻ കിട്ടിയിരിക്കും വെറും വാക്ക് അല്ല ജയകൃഷ്ണന്റെ വാക്ക് എന്നേക്കാൾ കൂടുതൽ നേരം നീ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ നിന്നെ വെള്ളത്തിൽ വെച്ച് കിട്ടും എന്നാൽ എനിക്കോ കെട്ടിയില്ലേ അപ്പോഴേ കാണാം കാണാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കഴിവേട പോനെ കണ്ട തേപിടിശികൾക്ക് കലക്കി കുളിക്കാനാണ് ഇടാം കാരണവുമായി നിരക്ക് കുളം കുളിച്ചാണ് ഇരിക്കുന്നത് വിടാം സർവകാശം വലിയ ഓരോരോ സന്തതികള് എന്റെ കയ്യിലോട്ടാടി വെള്ളത്തിൽ നിന്ന് അവള് പൊന്തി വന്നത് കുടുംബവാഹത്മ്യം പറഞ്ഞേ കുട്ടികൾക്ക് പാളത്തൊപ്പിയും കൊടുത്ത് പറമ്പിൽ പുഴുകുത്താൻ വിടുമ്പോ ആലോചിക്കണം ഇങ്ങനെ കുളത്തിലും കിണറ്റിലും ഒക്കെ പൊന്തും ചത്തേനെ എന്നാ ഞാൻ ഒരു സത്യം തുറന്നു പറയാച്ച അവര് തമ്മിൽ സ്നേഹത്തില അറിഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി കല്യാണം കഴിപ്പിക്കുന്ന അല്ല അന്തസ് അത് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു ഏകദേശം അറിയായിരുന്നു ഈ കുടുംബം കലക്കാൻ ഒരുത്തൻ ശ്രമിക്കുമ്പോ നീ അതിനെ കൂട്ടി നിൽക്കുക വെട്ടിക്കൊല്ലണ്ടടാ അവനെ അവളെ അല്ലെങ്കിൽ ഞാൻ കൊല്ലും ജയിലെങ്കിൽ ജയില് എന്നാലും ബാനം ഇത്തൊരു ജീവിതത്തിന് ഞാൻ വഴങ്ങില്ല ഇറങ്ങി വാട ഇറങ്ങി നിനക്ക് പണ്ടാരത്തിനെ കെട്ടണോടാട്ട എന്താ പിന്നെ നാറ്റിക്കരുത് മൂന്ന് പേരോടും കൂടാ പറയുന്നത് മനസ്സിലായോ ഓ